ഇടിയിറച്ചി കഴിച്ചിട്ടുണ്ടോ? നല്ല ബീഫ് നന്നായിട്ട് പൊടിച്ച് തേങ്ങാ കൊത്തൊക്കെ ഇട്ടിട്ട് കിടിലനായിട്ട് വെച്ചിട്ടുള്ള ഒരു ബീഫിൻ്റെ ഇടിയിറച്ചി. ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ബീഫ് റോസ്റ്റ് പൊറോട്ട എന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇടിയിറച്ചി പൊറോട്ട എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് നമ്മളെത്തും. ഇത്രയും ക്വാണ്ടിറ്റിയിലുള്ള ഈ ഒരു ഇടിയിറച്ചി ഇവിടെ 100 രൂപക്കാട്ട് അവർ സെർവ് ചെയ്യണുള്ളത്. പിന്നെ അതുപോലെ പൊറോട്ടക്കാണെങ്കിൽ 8 രൂപ വരുന്നുള്ളൂ. പൊറോട്ട അടിപൊളി പൊറോട്ട ഉണ്ടോ, നല്ല ക്വാളിറ്റി പൊറോട്ടയാണ് ഇവിടെ കൊടുക്കുന്നുള്ളത്. അടുത്തത് ഞാൻ ട്രൈ ചെയ്തത് അവരുടെ ഈ ഒരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ഹാഫ് പോർഷൻ ചിക്കൻ ബിരിയാണിയാണ് ഞാൻ ഓർഡർ ചെയ്തെന്നുണ്ടെങ്കിലും അത്യാവശ്യം കഴിക്കാനുള്ളൊരു ക്വാണ്ടിറ്റി ഒക്കെ ഈ ഒരു ബിരിയാണി ഉണ്ട് കേട്ടോ. അടുത്തൊരു ഐറ്റമാണ് ചിക്കൻ തായ്വാരം. ചിക്കൻ ഫ്രൈ ചെയ്ത് ഒണിയൻ ഫ്രൈ ചെയ്ത് ഒരു മസാലയ്ക്ക് ആക്കിയിട്ടുള്ള ഒരു ഐറ്റമാണ് ചിക്കൻ തായ്വാരം. ഇനി ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ തൽക്കാലം ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസിനായിട്ട് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. ഈ ഒരു ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി കാരക്കുന്നുള്ള ക്ലൗഡ് കിച്ചൺ. പുതിയ രുചികളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.